കല്യാണത്തിന് മുന്നേ ഞങ്ങൾ റൂം എടുത്തതാണ് പ്രശ്ന വിഷയമായിട്ടിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷാവാറായി, ഒരു കുട്ടിയായി.
എന്നിട്ട് അന്ന് റൂം എടുത്താണ് ഇന്നത്തെ പ്രശ്നം.
എന്നിട്ട് ഈ
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ് എല്ലാവർക്കും അറിയാവുന്ന ചാനലാണ് പൊന്നൂസ് വ്ലോഗ്. ഇപ്പോൾ രണ്ട് ചാനലുണ്ട്, പൊന്നൂസിന് സെപ്പറേറ്റ്, അവരുടെ ഫാമിലിക്ക് സെപ്പറേറ്റ് ആയിട്ടൊക്കെ രണ്ട് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നൂസ് വ്ലോഗിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ എനിക്ക് അങ്ങോട്ട് ഒട്ടും ഒരു രീതിയിൽ എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു വീഡിയോ ആണ് ഈ പറയുന്ന പൊന്നൂസ് വ്ലോഗിൽ വന്നിട്ടുള്ളത്. പലപ്പോഴും ഈ പറയുന്ന ഉപ്പും മുളകും ലൈറ്റ് അല്ലെങ്കിൽ പൊന്നൂസ് വ്ലോഗിന്റെ ഒക്കെ പല കാര്യങ്ങളും ട്രോളുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പണ്ടെങ്ങാണ്ട് ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോ സത്യം പറയാലോ, എന്തുവാടാ ഇത് എന്ന് എനിക്ക് തോന്നിയുള്ളൂ. എന്തായാലും വിഷയത്തിലോട്ട് വരാം. ആദ്യം ഇവരുടെ ചെറിയൊരു സാധനം ഞാൻ കൊടുക്കാം.
ദൈവം സഹിച്ചിട്ടായിരിക്കും എൻ്റെ വീട്ടിലാണ് ബുദ്ധിമുട്ട് കാര്യങ്ങളില്ല. ഞങ്ങൾ അമ്മ മക്കൾ അടി ഉണ്ടാക്കും, അടി ഉണ്ടാക്കാനൊന്നുമില്ല, ഞങ്ങൾ നല്ല അടി ഉണ്ടാക്കും. ചിലപ്പോൾ ഇവരോട് അമ്മ അടി ഉണ്ടാക്കാറുണ്ട്. ചിലപ്പോൾ അമ്മ മക്കളൊക്കെ ആകുമ്പോൾ എപ്പോഴും അടി ഉണ്ടാക്കും, അച്ഛനും മക്കളൊക്കെ അടി ഉണ്ടാക്കും.
അങ്ങനെയല്ല അങ്ങനെയല്ല,
യാ ഓഫ് കോഴ്സ്, ഒരു വീട്ടിലാകുമ്പോൾ അച്ഛൻ അമ്മ മക്കളൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഈ വഴക്കുകളെല്ലാം കൊണ്ട് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ട് അങ്ങ് ചുമ്മാ വാരി അങ്ങ് ഇട്ട് കൊടുക്കുക കണ്ടന്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് ഉളുപ്പില്ലേ നാണമില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നത്. സത്യം, നമ്മൾ പേഴ്സണലായിട്ട് വെക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം എന്തിനാ പബ്ലിക്കിൽ കൊണ്ടിടുന്നത്? എന്തിന്റെയെങ്കിലും ആവശ്യമുണ്ട്? നാണക്കേടല്ലേ? നിങ്ങളൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോൾ ആൾക്കാർ തന്നെ വിചാരിക്കത്തില്ല, അയ്യേ ഇത് ആ ടീമാ ഈ ടീമാ. അപ്പൊ അതിലോട്ടൊക്കെ വരും. അത് വലിയ സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടം. പിന്നെ നാറാനുള്ള നാറി അങ്ങ് തീർക്കുകയാണെങ്കിൽ നാറി തീർക്കട്ടെ. പക്ഷേ അടുത്ത സാധനം ഡൈജസ്റ്റ് ചെയ്യും. കല്യാണത്തിന് മുന്നേ ഇവര് റൂം എടുത്തു. നിങ്ങൾ റൂം എടുക്കുക വീടെടുക്കുക എന്താണെന്ന് വെച്ചാൽ എടുക്ക്, അത് നമ്മുടെ ഒരു വിഷയമേ അല്ല. പക്ഷേ പബ്ലിക്കിന്റെ ഇടയിൽ വന്നിട്ട് അതെന്തോ ഒരു അഭിമാന പുരസ്കാരം നേടിയ സാധനം പോലെ വിളിച്ച് പറയുമ്പോൾ that's very very wrong.
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ റൂം എടുത്തതാണ് പ്രശ്ന വിഷയമായിട്ടിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷാവാറായി, ഒരു കുട്ടിയായി.
എന്നിട്ട് അന്ന് റൂം എടുത്താണ് ഇന്നത്തെ പ്രശ്നം.
എന്നിട്ട് ഈ
ഇവിടെ കല്യാണം കഴിഞ്ഞ് 2 വർഷമായി കുട്ടിയായി. അന്ന് റൂം എടുത്ത കാര്യം എന്തിനാണ് ഇപ്പൊ ചിലക്കാൻ വന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് അന്ന് കഴിഞ്ഞ കാര്യമല്ലേ? ഇപ്പൊ അത് കൊണ്ടിട്ട് വീണ്ടും ഒരു സീനാക്കുന്ന എന്തിനാ? കണ്ടന്റ് അടിക്കുന്നതൊക്കെ കൊള്ളാം, അതിലൊരു മാന്യത വേണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കല്യാണത്തിന് മുന്നേ റൂം എടുത്ത് നിങ്ങൾ എന്താ അഭിമാന പുരസ്കാരം പറയുമ്പോൾ റൂമാ വീടാ എന്താന്ന് വെച്ചാൽ എടുക്ക്. അത് നിങ്ങളുടെ കൊച്ചിനടക്കം കയ്യിലിരുത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ കാര്യം സംസാരിക്കുന്നത്. നാളെ നിങ്ങളുടെ കൊച്ച് വളർന്നു വരുമ്പോൾ ആ കൊച്ച് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആ എൻ്റെ അപ്പനും അമ്മയും കല്യാണത്തിന് മുമ്പേ റൂമൊക്കെ എടുത്ത് ഡങ്ക ഡക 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 ഡ ഡ എന്നുള്ള സാധനം ആ കൊച്ചും കാണുന്നുണ്ട്. അതിനുള്ള സാമാന്യ ബോധം നമ്മൾ ചിന്തിക്കണം. വേറൊന്നും കൊണ്ടല്ല, ആ കൊച്ച് കണ്ടിട്ട് നാളെ ആ കൊച്ചും ഇതേ സാധനം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നാളെ അത് പൊക്കിയിട്ട് എന്തിനാ നീയൊക്കെ അത് ചെയ്തതെന്ന് ചോദിക്കുമ്പോ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, കല്യാണത്തിന് മുമ്പേ അപ്പനും അമ്മയും റൂം എടുത്ത സാധനം അപ്പനും അമ്മയും പറയുന്നത് ഞാൻ കണ്ടായിരുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ പിന്നെ ഉത്തരമുണ്ടോ?
മനുഷ്യനായാൽ കുറച്ച് ബോധം വിവരം വെളിവൊക്കെ വേണം. ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന മിക്ക എണ്ണത്തിനും ഇത് കുറച്ചു പോലും ബോധമില്ലെന്ന് കാണുമ്പോഴാണ് എനിക്ക് അത്ഭുതത്തോടെ സത്യം.
ഞങ്ങൾ കല്യാണത്തിന് മുന്നേ റൂം എടുത്തിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം റൂം എടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഇല്ല ഇല്ലാന്ന് പറയണില്ല. ചെയ്ത് ശരിയാണെന്നും പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്. തെറ്റൊന്നല്ല നമ്മൾ പറയുന്നത്, ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ പ്രായത്തില് ഒരുപാട് പേര് ചെയ്യണ കേസ് തന്നെയാണ്.
നീ ചെയ്ത് അതിന് ഒരുപാട് പേര് ചെയ്യുന്നെന്ന് എന്തിനാണ് പറയുന്നത്? നിങ്ങൾ ചെയ്തത് ഓക്കെ, ഒരുപാട് പേര് ചെയ്യുന്നത് കൊണ്ട് ഞാനും ചെയ്ത്. എനിക്ക് ഒരുപാട് പേര് ഇവിടെ ഒരുപാട് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ വേറെ, അതെല്ലാം നിങ്ങൾ ചെയ്യൂ? ഇല്ലല്ലോ. എന്തെങ്കിലും ചെയ്തിട്ട് മറ്റുള്ളവരുടെ തലയെ കൊണ്ട് വച്ചു കൊടുക്കരുത് കേട്ടാ. എന്ത് ഇത് ഒരുപാട് പേര് ചെയ്യുന്നു അതുകൊണ്ട് ഞങ്ങളും ചെയ്തെന്ന്. എടാ സത്യം പറയാലോ, എടാ ഈ വീഡിയോ നാളെ നിന്റെ ഫാമിലിയിലുള്ളവർ കാണുമ്പോൾ, അത് മീൻസ് നിങ്ങൾ ഫാമിലി വിഷയമില്ലല്ലോ, നിങ്ങളെല്ലാവരും ഇങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ. പക്ഷെ നിന്റെ മക്കൾ കാണുമ്പോൾ, നിങ്ങളുടെ മക്കൾ കാണുമ്പോൾ അതൊരു നെഗറ്റീവാ സാധനം. അത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഫാമിലി വ്ളോഗ് ശരി തന്നെ, A to Z കാര്യം കൊണ്ട് പബ്ലിക്കിൽ കൊണ്ടിട്ട് ചർച്ചയ്ക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക.
ഞങ്ങളൊന്നും മാത്രം, ഞങ്ങൾ മാത്രം കുറ്റപ്പെടുത്താൻ മാത്രമുള്ള പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ മാത്രമല്ല, ലോകത്ത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എനിക്കറിയാം, എന്റെ ചുറ്റും ചെയ്യണവരെ നമുക്കറിയാം
എന്തുവാടാ ന്യായീകരണം പൊന്നൂസേ? എന്റെ ചുറ്റും ഒരുപാട് ചെയ്യുന്നു അതുകൊണ്ട് ഞാനും ചെയ്തെന്ന് എന്തോ വലിയ നല്ല കാര്യം പോലെയാണ്. ഈ കല്യാണത്തിന് മുമ്പേ റൂമൊക്കെ എടുത്ത് പരിപാടികളൊക്കെ ചെയ്യുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. നമ്മുടെ കേരളത്തിന്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മുടെ ആ ഒരു കൾച്ചറിനെ ബാധിക്കുന്ന രീതി തന്നെയാണ്. എനിക്കത് എത്രയേ പറയാനുള്ളൂ. ഇവിടെ ഇപ്പോ ഞാൻ കല്യാണത്തിന് മുമ്പേ ഏതെങ്കിലും കുട്ടിയുമായിട്ട് പോയി റൂം എടുത്തിട്ട് അത് വന്ന് ഞാൻ ഒരിക്കലും പബ്ലിക്കിൽ വിളിച്ചു പറയൂല. അത് പ്രൈവസി ആയിട്ട് അങ്ങ് പോകേണ്ട കാര്യമാണ്. അത് അല്ലെങ്കിൽ പബ്ലിക്കിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കിന് ഗുണപരമായ കാര്യമായിരിക്കണം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ചെയ്ത തെറ്റും ഇതുപോലത്തെ നാറിയ പരിപാടികളും കാണിച്ചു വെച്ചിട്ട് അത് പബ്ലിക്കിൽ വന്ന് അഭിമാനപൂർവ്വം വിളിച്ച് പറയുമ്പോൾ അത് മോശമാണ്. കുറച്ച് സാമാന്യ ലവലേശ ബോധം മനുഷ്യന് വേണം. എവിടെ
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ റൂം എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു, ഇല്ല എന്ന് ഞാൻ പറയില്ല.
ഒരുപാട് പേര് ചെയ്യുന്നു.
അത് എടുത്താലേ ഞാൻ കെട്ടിയിട്ടുള്ളൂ. അത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇതിന് നിന്നത്. ഇല്ലാതെ റൂം എടുത്ത് കാര്യം കഴിഞ്ഞിട്ട് ബെസ്റ്റിന്ന് പറഞ്ഞിട്ട് മൂടും തട്ടി പോണവരെ എനിക്കറിയാം, എന്റെ പരിചയത്തിലുണ്ട്. അപ്പൊ അതൊന്നല്ല ലൈഫ്. കാരണം കാര്യം കഴിഞ്ഞിട്ട് മൂടും തട്ടി പോണല്ല ലൈഫ്. കാരണം നമ്മൾ ലൈഫ് തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അത്ര ഓക്കെ ആയി, നമ്മൾ എന്താ പറയാ, നമ്മൾ ഫുള്ള് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ എല്ലാ ലൈഫും തെരഞ്ഞെടുക്കുള്ളൂ.
വടേ നീ വലിയ നന്മാരൊന്നും ആവണ്ട, അതൊന്നും ഞാൻ യോജിക്കത്തില്ല. എത്രയോ പേര് റൂം എടുത്ത് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്നത് പോലെ എത്രയോ ബ്രേക്കപ്പുകൾ സംഭവിച്ചിരിക്കുന്നു. ആ എടുക്കുന്ന സമയത്ത് അവര് ഞങ്ങൾ കെട്ടും, ഞങ്ങൾ എല്ലാം സെറ്റാണ് എന്നുള്ള രീതി തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് അവസാനം കഞ്ഞിയും പാത്രമാകുന്ന എത്രയോ റിലേഷൻഷിപ്പുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും നീ ന്യായീകരിക്കേണ്ട കാര്യമില്ല. നിന്റെ തെറ്റ് തെറ്റ് തന്നെയാണ്. നീ ഇപ്പൊ തെറ്റ് നീ എന്തോ എന്നാ ചെയ്യാ, നിന്റെ ഇഷ്ടം, നിന്റെ പേഴ്സണൽ കാര്യം. നിങ്ങൾ 2 വർഷം മുമ്പേ റൂം എടുത്ത കേസ്, അതിനുശേഷം കല്യാണം കഴിച്ചു, ഓക്കെ. പക്ഷെ ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു അഭിമാനപൂർവ്വം പറയുമ്പോൾ അത് വെരി വെരി റോങ് ആണ്. നാളെ നിന്റെ മക്കള് ഇത് കാണുന്നതാണ്. ഇത് കണ്ടതിന് ശേഷം നിന്റെ പെൺമക്കളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിതുപോലെ പോയിട്ട് ഒരു കല്യാണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും പയ്യനുമായിട്ട് പോയിട്ട് റൂം എടുത്തതിന് ശേഷം നീ അത് പിടിച്ച് വിലക്കുകയോ വഴക്ക് പറയാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ ആ പിള്ളേർ ഈ വീഡിയോ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഉത്തരമുണ്ടോ? എവിടെ?
ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ കുറച്ചൊക്കെ ചിന്തിച്ച് വേണം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുമ്പോൾ ചെയ്യേണ്ടത്. എന്തോ അഭിമാനപൂർവ്വം പറയാണ്, ഞങ്ങൾ റൂം എടുത്ത് കല്യാണത്തിന് മുമ്പേ ഞങ്ങൾ കെട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, പിന്നെ ഇത് വേറെ കുറെ പേര് ഇതുപോലെ ചെയ്യുന്ന തന്നെ. ഇതൊക്കെ എന്തുവാടേ സത്യം? അയ്യേ,
അങ്ങനെ ഓക്കെ ശേഷം മാത്രം തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതുള്ളൂ. അല്ലാതെ ആ തെറ്റ് ഒരിക്കലും ന്യായീകരിക്കല്ല കേട്ടോ.
അല്ല, എടുത്ത തെറ്റ് ഞാൻ ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
കാരണം അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ആളാവാൻ അല്ലെങ്കിൽ ഞാൻ അടുത്ത് ശരിയെന്ന് പറയാനല്ല, തെറ്റ് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് 2 വർഷമായി.
പക്ഷേ അല്ല, പക്ഷേ ഇങ്ങനെ ചെയ്യണവരുണ്ട്. അതൊന്നും ആരും നോക്കൂല. ഈ സോഷ്യൽ മീഡിയയിലെ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. പക്ഷെ മിണ്ടില്ല.
എന്നത്തെ ഒരുപാട് പേര് ഫ്രണ്ട്സുകൾ റൂം എടുക്ക, ഒരുമിച്ച് റൂം എടുത്ത് ട്രിപ്പ് പോകണവരുണ്ട്, ബെസ്റ്റുകൾ റൂം എടുക്കുന്നവരുണ്ട്, ലവേഴ്സ് റൂം എടുക്കുന്നവരുണ്ട്, ഇനി അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവുണ്ടായിട്ടും കാമുകനെ കൂടെ പോയി റൂം എടുക്കുന്നവരുണ്ട്. ഇന്നത്തെ ഒരുപാട് പേരുണ്ട്. അല്ലാതെ ഞങ്ങൾ മാത്രമല്ലല്ലോ അത് ആദ്യമായിട്ട് ഈ ഗസ്റ്റ് ചെയ്തവര്.
എന്റെ പൊന്നു പൊന്നൂസേ, കുറച്ച് ബോധം വേണം കേട്ടോ മനുഷ്യന്. നിങ്ങളല്ല ആദ്യമായിട്ട് റൂം എടുക്കുന്നത്. ഈ റൂം എടുക്കുന്ന എല്ലാവരും വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്തോ അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന. എടാ, ഇത് സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മെസ്സേജ് അല്ല. ഞങ്ങൾ കല്യാണത്തിന് മുമ്പേ റൂം എടുത്തു, അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ഒരുപാട് പേര് എടുക്കുന്ന തന്നെ, ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ റൂം എടുത്ത് പോടേ എന്നുള്ള രീതിയിലാണ് ഈ മെസ്സേജ് കൊടുത്തോണ്ടിരിക്കുന്നത്. It's very very wrong പൊന്നൂസെ, ഭയങ്കര മോശമാണ്. ഞാൻ സീരിയസിൽ പറയാം, ഇങ്ങനത്തെ മെസ്സേജുകൾ സൊസൈറ്റി കൊടുക്കില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ലക്ഷക്കണക്കിന് സബും ഫോളോവേഴ്സും ഒക്കെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ ഇങ്ങനത്തെ റോങ് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഉളുപ്പ് വേണം മനുഷ്യനായ.
ശരിയാണ്, റൂം എടുത്തിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞത് മേശാനത്തെ ചെറിയ നിഴല് കണ്ടിട്ടാണ് നമ്മ കണ്ടത്.
ഫുഡ് കഴിക്കായിരുന്നപ്പോ മേശയത്ത് നേരെ കണ്ടിട്ടാണ് അന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടിയായി,
അതിന് ഇത്ര വലിയ പ്രശ്നമാക്കി എടുക്കുന്നു വേണ്ട. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ദൈവം സഹായിച്ച് 2 വർഷമായിട്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്.
നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി. അപ്പൊ പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
പിന്നത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായി ഒരുപാട് നെഗറ്റീവ്സ് വന്ന് ഇങ്ങനെ കയറി ഇറങ്ങി പോകാറുണ്ട്. നമ്മൾ മെയിൻ ചെയ്യാറ്, ഞങ്ങൾ നോക്കാറേ ഇല്ല.
ഇതാണ് നിങ്ങൾ നോക്കാറില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കമന്റുകളും കാര്യങ്ങളും വരുമ്പോൾ എക്സ്പ്ലനേഷൻ ആയിട്ട് ഇറങ്ങുന്നത്. അയ്യോ അയ്യോ സന്തോഷം. ഇവിടെ കമന്റ് കാര്യങ്ങൾ വരും, അതിൽ നമ്മൾ ഇഗ്നോർ ചെയ്യേണ്ട കമന്റ്സും കാര്യങ്ങളും ഉണ്ട്. എന്റെ കമന്റ് ബോക്സ് എല്ലാ കമന്റും ഞാൻ വായിക്കാറുണ്ട്, എല്ലാം ഞാൻ വായിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ചിലതൊക്കെ ഇഗ്നോർ ചെയ്യും, അതങ്ങനെയാണ്. എല്ലാത്തിനും മറുപടി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കല്യാണത്തിന് മുമ്പ് റൂമെടുത്ത് അഭിമാന പുരസ്കാരം ജയദേവായിട്ട് ആര് വെതറയാണ്.
ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ തുറന്ന പാഠപുസ്തകം തന്നെയാന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ തുറന്ന ബുക്ക് തന്നെ. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എല്ലാ ഒരുവിധം കാര്യങ്ങളും ഒരു 95% കാര്യങ്ങളും ഞങ്ങൾ അറിയിക്കുന്നുണ്ട് വീഡിയോയിലൂടെ. അല്ലാതെ ഒന്നും ഒളിച്ചു വെക്കാറ് കാര്യങ്ങൾ ചെയ്യാറില്ല. അപ്പൊ നമ്മളെ ചുറ്റുപാടായാലും ഒരു വീടപ്പുറമായാലും രണ്ട് വീടായാലും ബന്ധക്കാരായാലും ബന്ധക്കാരിയായാലും ആരായാലും നിങ്ങൾ ഈ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയിട്ടാ? ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരെ കൂട്ടിത്തരാൻ വേണ്ടിയിട്ട്, ഞങ്ങളുടെ ചാനലിലേക്ക് കുറച്ച് പുതിയ ആൾക്കാരെ തരാൻ വേണ്ടിയിട്ടാ. ഒരു കുഴപ്പമില്ല. ഈ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് പറയും നീയൊക്കെ ഇത് ന്യായീകരിക്കുകയാണല്ലോ, നീ ചെയ്ത് ശരിയാണ്.
ഞങ്ങൾക്ക് 95% ഞങ്ങൾ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ടെന്ന്, പിന്നെ അപ്പീടിനെയും കൂടി കാണില്ല, അപ്പൊ 100% ആവും. സത്യം അല്ലേ? എന്തുവാടായത്? ബന്ധുക്കാരും സ്വന്തക്കാരും ഒക്കെ ഒന്ന് ഇടയിൽ കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കി കമന്റ് ചെയ്തെന്ന് പറഞ്ഞ് നീയൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്.
ഈ ഫാമിലി വ്ളോഗേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു 99% ഗുണമില്ലാത്തതായി പോകുന്നല്ലോ എന്ന് കാണുമ്പോൾ വെറും വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. സത്യം സീരിയസ്ലി പറയാം, ഭയങ്കര ബോറ് പരിപാടിയാണ്. ഇങ്ങനെ ആവരുത്. നിങ്ങൾ സൊസൈറ്റിയിൽ 10 ആളെ അറിയുന്ന ആൾക്കാരാണ്. ഈ കല്യാണത്തിന് മുമ്പേ റൂം എടുത്ത് എന്താ അഭിമാനപൂർവ്വമൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. കുറച്ചെങ്കിലും ബോധത്തോടെ മനുഷ്യൻ പെരുമാറാൻ പഠിക്കണം, ഇല്ലെങ്കിൽ നാണക്കേടാ. നാളെ നിന്റെ മക്കൾ ഇത് കണ്ടിട്ടാണ് ഈ പറയുന്ന പോലെ അവര് എന്തെങ്കിലും ഇതുപോലത്തെ പരിപാടി ചെയ്തിട്ട് നിനക്കത് എതിർക്കാനോ വഴക്ക് പറയാനോ ഉള്ള റൈറ്റ്സ് കൂടി അവിടെ ഇല്ലാതെ പോകും. നമ്മൾ കുട്ടിക്കാലത്ത് ചെയ്യുന്ന എല്ലാ തെറ്റുകളും വിളിച്ചു പറഞ്ഞ് അത് അഭിമാനപൂർവ്വം പറയേണ്ട ഒരു കാര്യമൊന്നും അല്ല. അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൽ ചെയ്തത് റൂം എടുത്തെന്ന് കല്യാണത്തിന് മുമ്പ് അഭിമാനപൂർവ്വം പറയണം. കൊച്ചിനെ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് ആ കൊച്ചാണ് നാളെ വളർന്നു, അത് പെൺകൊച്ചാണെന്നാണ് തോന്നുന്നത്. ആ കൊച്ചിതുപോലെ പോയി അവൻ്റെയും കൂടെ റൂം എടുത്തു കഴിഞ്ഞാൽ നിനക്കത് എതിർക്കാനോ പറയാനോ ഉപദേശിക്കാനോ ഉള്ള റൈറ്റ്സ് ഉണ്ടോ? ചിന്തിക്ക്, ചിന്തിച്ച് പെരുമാറി വീഡിയോ ചെയ്യാൻ പഠിക്കാതെ.